നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ വരാൻ പോകുന്ന ആഴ്ചയിൽ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് ഋതുവും സേതുവും പല്ലവിക്ക് ഇന്ദ്രന്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചു. പക്ഷേങ്കില് ഇന്ദ്രൻ എന്ത് ചെയ്യണോ, ഓരോ ന്യായങ്ങളൊക്കെ പറഞ്ഞ് ഋതുവിനെ കയ്യിലെടുക്കുക. ഒടുവില് സേതുവും പല്ലവിയും പറഞ്ഞു, ഋതു നീ ഇനിയിപ്പൊ എന്തിനാ നോക്കിക്കുന്നേ, എത്രയും പെട്ടെന്ന് തന്നെ അവനെ ഇറക്കി വിടുക ആ ഇന്ദ്രനെ, അവൻ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിന്നുകൂടാ. അപ്പോഴേക്കും ഋതു പറഞ്ഞു, അല്ല അത് പിന്നെ സേതുവേട്ടാ, എന്തിനാ മോളെ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? ടെൻഷൻ അടിക്കാതെ അവനെ അങ്ങോട്ട് ഇറക്കി വിട്, അവന്റെ ചതിയൊക്കെ മനസ്സിലാക്കിയതല്ലേ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ വിഷമിച്ച് നിക്കണേ? ഋതു പറഞ്ഞു, അതല്ല സേതുവേട്ടാ, ഇന്ദ്രൻ ശരിക്കും നമ്മളെ സഹായിക്കുകയോ ചെയ്തേ. സഹായിക്കുകയോ ചെയ്തേന്നോ? ദേ വെറുതെ അവന്റെ കള്ളത്തരം കേട്ട് നീ അന്നും വിശ്വസിക്കില്ല. അല്ല, ജിത്ത് ശരിക്കും നമ്മളെ സഹായിച്ചതാ. പൂർണിമ ടെക്സ്റ്റൈൽസിലെ അഴിമതിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ അഴിമതിയും കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ടാ പ്രതാപനങ്ങളോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. അല്ലാതെ ജിത്ത് നമ്മളെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി ചെയ്ത കാര്യമൊന്നുമല്ല. ആ സമയത്ത് ഋതു ഇത് സംസാരിക്കുന്ന സമയത്ത് ഇന്ദ്രന് പല്ലവിയെ സേതുവിനെ നോക്കി ഒരുമാതിരി ആക്കി ഒരു ചിരിച്ചിരിക്കുക. സേതുവിനും പല്ലവിക്കും മനസ്സിലായി ഋതുവിനെ വീണ്ടും ഇന്ദ്രൻ കയ്യിലെടുത്തെന്ന്. എത്ര കിട്ടിയാലും ഇവള് പഠിക്കില്ല എന്ന് മനസ്സിലായി. അനുഭവമാണ് ഗുരു എന്ന് പറഞ്ഞ പോലെ ഇത്രയൊക്കെ വന്നിട്ടും ഇത്രയൊക്കെ കള്ളത്തരങ്ങൾ അവളുടെ മുന്നിൽ കൊണ്ട് കാണിച്ചു കൊടുത്തിട്ടും തെളിവ് സഹിതം കാണിച്ചു കൊടുത്തിട്ടും അവൾക്കതൊന്നും വേണ്ട. അവൾക്ക് ആ ജിത്ത് പറയണേ, ആ ഇന്ദ്രൻ പറയുന്ന കള്ളത്തരം വിശ്വസിക്കാനായിട്ട് താല്പര്യം. ആ സമയം പല്ലവി പറഞ്ഞു, മോളെ ഋതു, ഞങ്ങൾ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യ. പ്രതാപനങ്ങളോട് കള്ളത്തരം വന്നു പറഞ്ഞൊന്നുമല്ല, ഇവൻ പക്ക ഫ്രോഡാ, നിനക്കറിയത്തില്ലാഞ്ഞിട്ടാ. ഞങ്ങൾ പറയുന്ന നീ അനുസരിക്കുക, അല്ലെങ്കിൽ നാളെ നീ ദുഃഖിക്കേണ്ടതായിട്ട് വരും. അപ്പോഴേക്കും ഋതു പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, ഇനി ഇതിനെക്കുറിച്ച് നമുക്ക് നമ്മളോട് സംസാരം വേണ്ട, ബാജിത്തെ പോകാന്ന് പറഞ്ഞിട്ട് ഇന്ദ്രന്റെ കൈയും പിടിച്ചിട്ട് അങ്ങോട്ട് പോയി. പോകുന്ന വഴിക്ക് ഇന്ദ്രന്റെ ഒരു തിരിഞ്ഞ നോട്ടം ഉണ്ടായിരുന്നു. സേതുവിനെ പല്ലവിയെ നിനക്കിട്ടൊക്കെ വെച്ചിട്ടുണ്ടടാ എന്നൊരു രീതിയിലൊരു നോട്ടമാണ്. സേതുവിനും പല്ലവിക്ക് നല്ല സങ്കടമായി. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, വേണ്ടിയിരുന്നില്ല സേതുവേട്ടാ, നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഋതുവിനൊന്നും വിശ്വാസം വരുന്നില്ല. തെളിവ് സഹിതം കാണിക്കാൻ പറഞ്ഞു. തെളിവ് സഹിതം കാണിച്ചിട്ടിപ്പോ എന്തായി? വെറുതെ നമ്മളൊരുമാതിരി ഒന്നും അല്ലാതാക്കി വിട്ടില്ലേ. അത് ശരിയാ, നമ്മളിനിയിപ്പോ ഇതിന്റെ പിന്നാലെ പോണ്ട, എന്താന്ന് ചെയ്യട്ടെ. എന്നാലും സേതുവേട്ടാ, പൂർണിമ ടെക്സ്റ്റൈൽസ് സേതുവേട്ട അച്ഛനുണ്ടാക്കിയതല്ലേ, അത് നശിച്ചു പോകുമ്പോ നമുക്കത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റുമോ? സേതു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എന്തേലും ഒരു മാർഗം നോക്കാം. എന്തേലും ഒരു മാർഗം ഉണ്ടെങ്കിൽ മാത്രം ഇനിയിപ്പൊ അവനെ പുറത്താക്കാൻ പറ്റുള്ളൂ. അല്ലാതെ പൂർണിമ ടെക്സ്റ്റൈൽസ് എന്റെ അച്ഛൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കിയതാ, അത് നഷ്ടപ്പെട്ടു പോകാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. അവന്റെ വിളയാട്ടം ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കണേ. അവൻ എന്തു പറഞ്ഞാലും കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു ഭാര്യ. ഇനി എന്ന് ഋതു അവന്റെ ചതി മനസ്സിലാക്കും? പല്ലവി പറഞ്ഞ് എല്ലാം മനസ്സിലാക്കിയതല്ലായിരുന്നോ? പക്ഷേങ്കില് അവന് പ്രത്യേക ഒരു കഴിവാണ്.
അവളെ ഓരോന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കാനായിട്ട്. ഇപ്പോഴും അവൾ അതൊക്കെ വിശ്വസിച്ചിരിക്കുമല്ലേ. നമുക്ക് ചെയ്യാനുള്ള നമ്മുടെ റോള് കഴിഞ്ഞു, ഇനിയിപ്പോ അവരായി അവരുടെ പാടായി, എന്താന്ന് വെച്ച് ചെയ്യട്ടെ എന്നൊക്കെ പറയാം. കുറച്ചു നേരം കഴിയുമ്പത്തേനും ഇന്ദ്രൻ പ്രതാപനെ വിളിച്ചു. പ്രതാപനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ എന്നെ ഒറ്റയല്ലേടാ, എനിക്കറിയായിരുന്നു നീ ഈ പരിപാടിയൊക്കെ ചെയ്യുന്ന. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? എന്നെ പൊന്നുമർത്തിന്ന് ഇറക്കി വിടുന്നോ? നിനക്ക് തെറ്റിയുടെ മോനെ പ്രതാപ, അങ്ങനെയൊന്നും ഇറക്കി വിടാൻ പോകുന്നില്ല. നിനക്ക് ഇന്ദ്രനെ ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ. പക്ഷെ നീ ഒന്ന് കരുതിയിരുന്നോ, നിനക്കിട്ടുള്ള പണി ഈ പ്രതാപൻ ഈ ഇന്ദ്രൻ തന്നിരിക്കും. അപ്പോഴേക്കും പ്രതാപൻ പറഞ്ഞു, അല്ല ഇന്ദ്രൻ, ഞാൻ പിന്നെ വേണ്ട വേണ്ട, ഇത്രയും നാളും കൂടെ നടന്നിട്ട് ഒരു നിമിഷം കൊണ്ട് നീ എന്നെ ചതിച്ചില്ലേ? നീ വിചാരിച്ചോണ്ടിരുന്ന ഇതും കൊണ്ട് ഞാൻ തകർന്നു പോന്നോ? ഒരിക്കലും തകരില്ലടാ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. കക്കാൻ പഠിച്ചാലും നിൽക്കാനും പഠിച്ചിട്ടാ തന്നെയാടാ ഞാൻ ഈ പണിക്ക് ഇറങ്ങി തിരിച്ചേ. ഋതു എന്നെ ഒരിക്കലും അവളുടെ ജീവിതത്തിൽ നിന്നോ ഈ വീട്ടിൽ നിന്നോ ഇറക്കി വിടാൻ പോകുന്നില്ല. നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ നീ സാധിച്ചു എന്ന് പറഞ്ഞ് പ്രതാപനെ വെല്ലുവിളിച്ചിട്ട് ഇന്ദ്രൻ കോള് കെട്ടിയത്. പ്രതാപന് ടെൻഷനായി. ശേ, ഒന്നും നടന്നതുമില്ല, ആകെപ്പാടെ നാണം കെട്ടതുപോലെയായി. ഇപ്പോ പൊന്നുമടത്തിൽ അവരോടൊപ്പം ചേരാന്നുള്ള വിചാരമായിരുന്നു സേതുവിനോടൊപ്പം. അതിപ്പം ഇന്ദ്രൻ അതെല്ലാം പൊളിച്ചടുക്കിയില്ലേ, ഇനി എന്ത് ചെയ്യും എന്നൊരു ചിന്ത പ്രതാപന്റെ മനസ്സിലുണ്ടായി. അതിനുശേഷം സേതുവും പല്ലവിയും ലക്ഷ്മിയമ്മയെ കാണാനായിട്ട് പോകുന്നുണ്ട്. അപ്പൊ ലക്ഷ്മിയമ്മ ഒന്ന് കാണണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ കാണാനായിട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പം സേതു ചെന്ന് ലക്ഷ്മിയമ്മയോട് നന്ദി പറയുന്നുണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ആ കൃത്യസമയത്ത് അമ്മ പണം തന്നോണ്ടാ കുടുംബത്തെ രക്ഷിക്കാനായിട്ട് പറ്റിയത്, പല്ലവിയുടെ കുടുംബത്തെ. പല്ലവി പറഞ്ഞു, അതെ ലക്ഷ്മിയമ്മേ, അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ എൻ്റെ അച്ഛനും അമ്മയൊക്കെ വല്ല വാടക വീട്ടിലും പോയി കിടക്കേണ്ടി വന്നേനം, ഞങ്ങളാ പണം തിരിച്ചു തന്നോളാം. ലക്ഷ്മിയമ്മ പറഞ്ഞു, അങ്ങനെയാണോ നിങ്ങൾ രണ്ടുപേരും എന്നെ കരുതിയിരിക്കുന്നേ? ഞാൻ നിങ്ങളുടെ അമ്മയല്ലേ, അപ്പൊ പിന്നെ ഞാൻ പണം തരുന്നതിന് നിങ്ങൾ കണക്ക് പറയണോ? പല്ലവി പറഞ്ഞു, അതല്ല, ഇത്രയും വലിയൊരു എമൗണ്ട്, അതിനിപ്പോ നാളെ ഒരു ചോദ്യം ഉണ്ടായാല് അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. എൻ്റെ മകനായിട്ട് ഞാൻ കൊടുക്കുന്ന, എൻ്റെ മകനല്ലേലും ഞാൻ എപ്പോഴാണെങ്കിലും കൊടുക്കണമല്ലോ. ഇനി അങ്ങനെ തന്നെ ആയിരിക്കും, അതിനൊരു മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരിടത്തേക്ക് ഹണിമൂണൊന്നും പോയില്ലോ, ഹണിമൂൺ എൻ്റെ വക ആയിക്കോട്ടെ. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട അമ്മയെന്ന് പറയാ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നമുക്ക് കൈതവനത്തിന്റെ അവിടെ ഒരു റിസോർട്ടുണ്ട്, അങ്ങോട്ടേക്ക് നിങ്ങൾ പൊയ്ക്കോ. അവിടെ റിസോർട്ട് നമ്മുടെ സ്വന്തം റിസോർട്ട് തന്നെയാ, നിങ്ങൾ അവിടെ ചെന്നാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ മൂർത്തിയോട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യിച്ചോളാം. അത് കേട്ടപ്പം സേതുവും പല്ലവിയും പിന്നെ ഒന്നും മിണ്ടിയില്ല. കാരണം അവർക്കായിട്ട് ലക്ഷ്മിയമ്മ കൊടുത്ത ഒരു ഭാഗ്യമാണത്. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും അവർ ഹണിമൂൺ ട്രിപ്പിനെ കുറിച്ചോ അങ്ങനെയൊന്നും ചിന്തിച്ചു പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ലക്ഷ്മിയമ്മയോട് പോയി കഴിഞ്ഞപ്പം സേതു പല്ലവിയോട് പറഞ്ഞു, പല്ലവി നമുക്ക് ഈ ഓഫർ സ്വീകരിക്കണോ? പല്ലവി പറഞ്ഞു, സ്വീകരിക്കാതിരുന്ന ലക്ഷ്മിയമ്മയ്ക്ക് വിഷമോ, നമ്മക്കായിട്ട് കരുതിയ കാര്യമല്ലേ, അപ്പൊ നമ്മൾ പോവാതിരുന്നാൽ എങ്ങനെയാ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വന്നു പല്ലവിയുടെ. അങ്ങനെ പിന്നീട് അവര് വീട്ടിലേക്ക് വന്നു. പൂർണ്ണമ്മയുടെ ഈ കാര്യങ്ങൾ പറയാണ്.
ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തേ. അപ്പൊ കൈതവനത്തിന് അങ്ങോട്ടേക്ക് പോകാനായിട്ട്. അപ്പോഴേക്കും പൂർണ്ണം പറഞ്ഞു, നല്ലൊരു കാര്യം തന്നെയാ, കല്യാണം കഴിഞ്ഞ് ഒന്ന് ഹണിമൂണൊക്കെ പോണ്ട. അച്ചു വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്കും ആ ഭാഗ്യം ഉണ്ടായില്ല, സേതുവേട്ടനും പല്ലവിക്കും തന്നെ അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാകട്ടെ, നിങ്ങൾ രണ്ടുപേരും അടിച്ചു പൊളിച്ചിട്ട് വാ. അല്ലെങ്കിലും എത്രയൊക്കെ പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ടാ ഒന്ന് വിവാഹം കഴിച്ചേ, അപ്പൊ പിന്നെ ഇതൊരു നല്ല കാര്യല്ലേ, നിങ്ങൾ രണ്ടും കൂടെ പോയിട്ട് വാ, കുറച്ച് ദിവസം അടിച്ചു പൊളിക്കാൻ പറഞ്ഞു. അങ്ങനെ അവർക്ക് സന്തോഷമായിരുന്നു. അതിനുശേഷം ഇത് എഴുത്തുവരെ വീട്ടില് മാഷിനോട് ശോഭയോടൊക്കെ പറയുന്നുണ്ട്. അവരും പറഞ്ഞു, ഇങ്ങനൊരു അവസരം കിട്ടിക്കഴിയുമ്പോ നമ്മളത് ഇല്ലാതാക്കരുത്, പോകാനായിട്ട് അവസരം കിട്ടും പോകണം. അല്ലെങ്കിലും ഈ കല്യാണം കഴിഞ്ഞ ആ ആദ്യത്തെ ദിവസമല്ലേ ഹണിമൂണിനൊക്കെ പോകുള്ളൂ, പിന്നെ കുറച്ചാൾ കഴിയുമ്പോൾ കുട്ടികളായി കുടുംബമായി കഴിഞ്ഞാൽ പിന്നെ പോകാനൊന്നും പറ്റില്ലല്ലോ. അതാണ് എല്ലാവരും പറഞ്ഞത്. ഒടുവിൽ അങ്ങനെ അവർ പോകാൻ തീരുമാനിച്ചു. പക്ഷേ ഇത് ഇന്ദ്രൻ അറിഞ്ഞു. ഋതുവാണ് ഇങ്ങനെ ഇന്ദ്രനോട് പറഞ്ഞത്, സേതുവേണ്ടും പല്ലവിയും കൂടെ ഹണിമൂൺ ട്രിപ്പ് പോവുകയാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ ഒന്നും അറിയത്തില്ലാത്ത മട്ടി ചോദിച്ചു, അല്ല അവരെങ്ങോട്ടാ പോന്നേ? കൈതവനത്തിന്റെ അവിടേക്കാ, ആ ഭാഗത്തേക്കാ, അവിടേക്കാ പോന്നേ, അവിടെ റിസോർട്ടൊക്കെ ഉണ്ട്, അവിടേക്കാ പോണേന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഇന്ദ്രന് സഹിച്ചില്ല. നല്ല പ്ലേസ്, അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ തനിക്ക് എളുപ്പമാ കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ എങ്ങനെയെങ്കിലും ഇന്ദ്രന് സേതുവിനെ പല്ലവിയെ തീർക്കണം എന്നൊരു ചിന്തയുള്ളൂ. തന്റെ കൺമുന്നിൽ കൂടെ അവർ സ്നേഹിച്ച് നടക്കുന്ന കാണുമ്പോ ഇന്ദ്രന് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. അല്ലെങ്കിലും സേതുവും പല്ലവിയും ഒരുമിച്ച് നിൽക്കുന്ന കാണുമ്പോ ഇന്ദ്രന് വല്ലാത്തൊരു ഇളക്കമാണല്ലോ, അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല അവന്. എങ്ങനെയെങ്കിലും പല്ലവിയെ സേതുവിനെ രണ്ടാക്കണം, ആ ഒരു ചിന്ത മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഋതുവാണെങ്കിലോ ഇതൊന്നും അറിയത്തില്ലാതെ ഇന്ദ്രനോട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. ഋതുവിനെ എത്ര കിട്ടിയാലും ഋതു പഠിക്കില്ലല്ലോ. അന്നെങ്കിൽ ഇന്ദ്രന്റെ കള്ളത്തരം കണ്ടുപിടിക്കാനായിട്ട് അവള് ശ്രമിച്ചതുമില്ല. ഇത്രയൊക്കെ വലിയ ചതി ചെയ്തിട്ട് അതൊക്കെ കണ്ണടച്ച് വിശ്വസിച്ച് ഋതു എപ്പോഴും ഇന്ദ്രന്റെ കൂടെ കൂട്ടിയിരിക്കുക. അങ്ങനെ സേതുവും പല്ലവിയും കൂടെ പോകാനായിട്ടിറങ്ങി. പൂർണ്ണമ്മ എല്ലാവരും അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ടാണ് അവരെ യാത്ര അയക്കുന്നത്. അവർ പോയി കഴിഞ്ഞപ്പം ഇന്ദ്രൻ ഋതുവിനോട് പറഞ്ഞു, ഋതു എനിക്ക് ഒരു മീറ്റിങ്ങും കാര്യങ്ങളും ഉണ്ട്. മീറ്റിങ്ങോ? പെട്ടെന്ന് എന്താ ഒരു മീറ്റിങ്? അല്ല, ബിസിനസ് സംബന്ധമായ മീറ്റിങ്ങാ, പോവാതിരിക്കാൻ പറ്റില്ല, ഞാൻ പോയിട്ട് വരാം, ചിലപ്പം ഇന്ന് വരത്തുള്ളൂ, അല്ലെങ്കിൽ നാളെ നാളത്തഞ്ഞൊക്കെ ആയിരിക്കും. ഋതു ചോദിച്ചു, അല്ല ഇത്രയും ദിവസം ഇങ്ങനെ മീറ്റിംഗ് ഒന്നും ഇല്ലായിരുന്നല്ലോ. പക്ഷെ എപ്പോഴും അങ്ങനെ അല്ലല്ലോ, ഇടയ്ക്ക് മീറ്റിംഗ് കാര്യങ്ങളൊക്കെ വരും, നമ്മളത് അറ്റൻഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഒടുവില് ഋതു സമ്മതിച്ചു. സേതുവും പല്ലവിയും ഭയങ്കര സന്തോഷത്തോടെ പോയത്. അവിടെ റിസോർട്ടിൽ പോയി. അവിടെ ചെന്നപ്പോൾ അവർക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും കിട്ടി. നേരത്തെ തന്നെ മൂർത്തി എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്നിനും ഒന്നും ബുദ്ധിമുട്ടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. സേതു പേര് പറഞ്ഞു. പേര് പറഞ്ഞു കഴിഞ്ഞപ്പം സേതുവിന് അവിടുത്തെ ഏറ്റവും നല്ല മുറിയും കാര്യങ്ങളൊക്കെ കിട്ടി, സേതുവിനും പല്ലവിക്കും. അങ്ങനെ അവര് ചെന്നതിന്റെ ആദ്യ ദിവസം പുറത്തേക്ക് ഇറങ്ങിയില്ല. വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞിട്ട് ചെന്ന് കഴിഞ്ഞപ്പം പല്ലവി ആദ്യമായിട്ടാണ് അങ്ങനെയുള്ള സ്ഥലത്തേക്ക് പോകുന്നത്.
ചെന്നത്തെ ആദ്യ ദിവസം അവരുടെ ഹണിമൂൺ രാത്രി അവരാഘോഷിക്കുകയാണ്. പല്ലവിക്ക് സേതുവിന് തനിച്ചായിട്ട് ആരുടെ ഒരു ശല്യങ്ങളും ഇല്ലാതെ അവരെ ബാക്കി എല്ലാ കാര്യങ്ങളും മറന്ന് സ്വയം മറന്ന് അവിടെ ആഘോഷിച്ചു. അങ്ങനെ അന്നത്തെ ഒരു രാത്രി കഴിഞ്ഞുപോയി. പക്ഷെ ഇന്ദ്രനാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറം വരുന്നത്. ഇന്ദ്രൻ പാത്തും പതുങ്ങി അവരുടെ സ്ഥലത്തേക്ക്, അവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് എത്തി. പല്ലവിയും സേതു എവിടെ പോന്നോ? ഒരു പക്ഷേ കൈതവനത്ത് പോവുകയാണെങ്കിൽ അതായിരിക്കും പറ്റിയ പ്ലേസ് അവരെ തീർക്കാനായിട്ട്. ഇന്ദ്രൻ വെറുതെ ഒന്നും അല്ല പോയത്. ഇന്ദ്രന്റെ കയ്യിൽ ഒരു തോക്കുണ്ടായിരുന്നു. തോക്കുമായിട്ടാണ് ഇന്ദ്രൻ പോയത്. അങ്ങനെ ഇന്ദ്രൻ കാത്തിരുന്നു. പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം പല്ലവിയും സേതുവും കൂടെ വേഷമൊക്കെ മാറി. പല്ലവി മോഡേൺ ഡ്രസ്സില. നേരത്തെയൊക്കെ പല്ലവി എപ്പോഴും സാരിയിലായിരുന്നു. പക്ഷെ ഹണിമൂൺ പോകുന്ന സമയത്ത് സേതു പറഞ്ഞേ, പല്ലവി ഈ സാരിയൊക്കെ എടുത്തോണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഇത് പറഞ്ഞുകൊണ്ട് സേതുവാണ് പല്ലവിക്ക് വേണ്ടി ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തത്. നല്ല അടിപൊളി സ്റ്റൈലില് ജീൻസും ടോപ്പും ഒക്കെ. സേതു അതുപോലെ തന്നെ മുണ്ട് ഷർട്ടും ഒക്കെ മാറ്റി ജീൻസ് ഷർട്ടും ഒക്കെ ആക്കി. രണ്ടുപേരും നല്ല അടിപൊളി വേഷത്തിൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ അവര് കൈതവനത്തിന്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാനായിട്ട് പോയി. അങ്ങനെ കുറച്ച് ഒന്നിച്ചുള്ള കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അവര് തമ്മിൽ മുട്ടിയുരുമി അതിലൂടെ നടക്കുക. ഇതേ സമയം ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നേ. ഇന്ദ്രൻ വന്നിട്ട് നോക്കിയപ്പോ അവർ രണ്ടുപേരും കൂടെ ചേർത്ത് രണ്ടുപേരും കൈയും കൈയും ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചൊക്കെ നടക്കുന്നു. ഇന്ദ്രനെ സഹിക്കാൻ പറ്റുമോ? ഇന്ദ്രൻ ഇങ്ങനെ ആലോചിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് അതിന്റെ തക്കം പാർത്തിരുന്നു. അവരെ രണ്ടുപേരെയും കൂടെ തീർക്കണം, ഒരു കാരണവശാലും ഇനി ഭൂമി വെച്ചോണ്ടിരിക്കാൻ പാടില്ല അങ്ങനെ കരുതി ഇന്ദ്രൻ തന്റെ കയ്യിൽ നിന്ന് പിസ്റ്റൾ എടുത്തു. പിസ്റ്റൾ എടുത്തിട്ട് സേതുവും പല്ലവിയും കൂടെ ഇങ്ങനെ ഒരുമിച്ച് ചേർന്ന് ഒരു സൈഡിലിങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴേക്കും അവിടെ ഉന്നം പിടിക്കുവാണ് ഇങ്ങനെ അവരെ വെടിവെക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ കൃത്യസമയത്ത് ആ വെടി ഉതിർത്ത സമയത്ത് തന്നെ സേതു പല്ലവിയോട് പറഞ്ഞു, സേതുവേട്ടാ ഇങ്ങോട്ടേക്ക് എഴുന്നേറ്റ് വന്നേന്ന് പറഞ്ഞ് കയ്യെ പിടിച്ചതും ആ വെടി ഉന്നം തെറ്റിപ്പോയി. അതുകൊണ്ട് അവർക്കിട്ട് ഭാഗ്യം കൊണ്ട് കൊണ്ടില്ല. ആ വെടിവെച്ച് മുഴങ്ങിക്കഴിഞ്ഞപ്പോ പല്ലവിക്ക് സേതുവിനും അപകടം മണത്തു. അവർക്ക് മനസ്സിലായി അവരെ കൂടാതെ ആരോ ഇതിനകത്തേക്ക് കയറിയിട്ടുണ്ട്, തങ്ങളാണ് ലക്ഷ്യമെന്നും അവർക്ക് മനസ്സിലായി. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരവിടെ നിൽക്കുവോ? അങ്ങനെ അവരവിടുന്ന് രക്ഷപ്പെട്ട് റൂമിലേക്ക് വരുവാണ്. പക്ഷെ അപ്പോഴേക്കും സേതുവിനും പല്ലവിക്കും ഒരു കാര്യം ഉറപ്പായിരുന്നു, ഇങ്ങനെ ആരെങ്കിലും ഫോളോ ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇന്ദ്രനായിരിക്കും, ഇന്ദ്രനല്ലാതെ വേറെ ആരും അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന്. എന്തായാലും ഇന്ദ്രന്റെ ശ്രമങ്ങളൊക്കെ അങ്ങനെ പാളിപ്പോയി. സേതുവിനെ പല്ലവിയെ തീർക്കാനായിട്ടുള്ള ശ്രമം, അല്ലെങ്കിലും അവൻ സൈക്കോ മൈൻഡ് അല്ലേ, അവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. ഇനിയിപ്പോ അവൻ എന്ത് ചെയ്താലും കോടതി ചെന്ന് കഴിയുമ്പോഴത്തേനും അവന് സൈക്കോ ആയല്ലോ, മാനസിക രോഗം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാന്നുള്ള വിചാരത്തിൽ ഇരിക്കുമായിരുന്നു. പക്ഷേ എങ്കിൽ അതൊന്നും നടന്നില്ല, അവന്റെ പണികളെല്ലാം പാളിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.